വെക്കുന്നത് റോമ ഒമ്പത് ആറ് പറയുന്നുണ്ട്, ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. Praise the Lord. നമ്മൾ പരാജയപ്പെട്ടാലും ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. വീണ്ടും പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനഞ്ചില് പറയുന്നു, കർത്താവിന്റെ പ്രവർത്തികൾ വചനം വഴി നിറവേറ്റപ്പെടുന്നു. എന്ത് വഴി നിറവേറ്റപ്പെടും? വചനം വഴി നിറവേറ്റപ്പെടും. അപ്പൊ വചനം കേൾക്കണം, വചനം പഠിക്കണം. ഹെബ്രായർ നാല് പന്ത്രണ്ടിൽ പറയാണ്, ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവും ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും അസ്ഥികളിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും ഹൃദയവിചാരങ്ങളിലും തുളച്ചിറങ്ങി അതിനെ വിവേചിക്കുന്നതുമാണ്. ദൈവത്തിന്റെ വചനത്തിന് കാര്യങ്ങൾ വിവേചിച്ച് തരാനുള്ള കഴിവും ശക്തിയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ വചനം എങ്ങനെ പ്രവർത്തിക്കുന്നത്? ഇപ്പൊ ഇവിടെ ഈ പ്രാർത്ഥിക്കുന്ന, ഈ പ്രസംഗിക്കപ്പെടുന്ന വചനം ഇതിവിടെ ഇങ്ങനെ തങ്ങി തങ്ങി നിൽക്കും. ഈ വചനത്തിനെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുപോയാൽ ആ വചനം നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് വരും. നിങ്ങൾ എവിടെ ഇരുന്നാൽ ഈ വചനം നിങ്ങളുടെ വീട്ടിലേക്ക് പറഞ്ഞേക്കാൻ പറ്റും. പറ്റുമോ? പറ്റും. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴ് പതിനഞ്ച്, കർത്താവ് ഭൂമിയിലേക്ക് കൽപ്പനകൾ അയക്കുന്നു, പായുന്ന വചനത്തിന്റെ ശക്തി കടന്നു വരുന്നു. ശബ്ദത്തെ വെല്ലുന്ന മിസൈലുകൾ ഇന്ത്യ കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ ഇന്ത്യയുടെ കയ്യിലുണ്ട്, ഇസ്രായേലിനുണ്ട്, യു എസ് എക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലിയ മിസൈലാണ് കർത്താവിന്റെ വചനം. ശബ്ദത്തെക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്നു. ദൈവത്തിന്റെ വചനത്തിലാണ് ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഗൾഫിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഒമ്പത് വർഷമായി ആരക്കുന്നം എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊതി കൊണ്ട് മേടിച്ചു പോയതാ, നാട്ടിലൊരു സ്ഥലവും വീടും വേണമെന്നും പറഞ്ഞിട്ട്. പക്ഷേ വന്ന ആൾക്കാരെ മുഴുവൻ പാമ്പാണ്, സർപ്പമാണ്, അതാണ് ഇതാണ്, കന്നിമൂലയാണ്, ദോഷമാണെന്ന് പറഞ്ഞ് തടസ്സപ്പെടുത്തി. അപ്പൊ ബ്രദറെ ഏത് വചനം പ്രാർത്ഥിക്കണം? ബ്രദറിന്റെ ശുശ്രൂഷ യൂട്യൂബിലൂടെ കണ്ടതാ. അങ്ങനെ സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴ് പതിനഞ്ച് വചനം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഹല്ലേലൂയ. എന്നിട്ട് നിങ്ങൾ അവിടുത്തെ കാടൊക്കെ ഒന്ന് വെട്ടി വെളുപ്പിക്കുക, അത് ഞാൻ അപ്പനെ വിട്ടിട്ട് ആളെ ഏർപ്പാട് ചെയ്യാന്ന് പറഞ്ഞു. ആരെങ്കിലും വന്നാൽ ബ്രോക്കർമാരെല്ലാം രംഗപ്രവേശം ചെയ്യും. ഒന്നുകിൽ പട്ടി തിന്നണം, അല്ലെങ്കിൽ പശുവിനെ കൊണ്ട് തീറ്റിക്കൂല എന്ന് പറഞ്ഞ പോലെ വന്നവരെ മുടക്കി വിടും കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട്. പക്ഷെ വചനം വെച്ച് പ്രാർത്ഥിച്ചപ്പോ റെഡി ക്യാഷായിട്ട് ഇരുപത് ദിവസം ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച്. പ്രൈസലോ. ഇവിടെ ഓരോരുത്തർ വർഷങ്ങളായിട്ട് വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഓരോ അനക്കം ഓരോ കാര്യത്തിലും പറ്റുന്നില്ല. വചനം വിശ്വസിക്കണം. പ്രൈസലോ, ഹല്ലേലൂയ. വചനം പ്രാർത്ഥിക്കണം, വചനം മാംസം ധരിക്കണം. ഇരുപത് ദിവസം പ്രാർത്ഥിച്ചു, ആള് വന്നു, റെഡി ക്യാഷ് എല്ലാം പക്ക, എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആറ് ദിവസത്തെ ലീവിന് വന്നിട്ട് തൊണ്ണൂറ് ലക്ഷത്തിന് കച്ചവടം കാശ് മേടിച്ച് പോക്കറ്റിൽ ഇട്ടിട്ട് പോയി. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ ദൈവവചനത്തിന്റെ ശക്തി ഇതാണ്, നമുക്ക് ആവശ്യമായതെല്ലാം നൽകി അനുഗ്രഹിക്കും. എറണാകുളത്ത് ഒരു കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്ന ഒരു ചെറുക്കനെ ചെറുക്കൻ വന്നിട്ട് പറഞ്ഞു, ബ്രദറെ കോൺട്രാക്ട് ബേസായിരുന്നു, സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്, വലിയൊരു ബിസിനസ്സുകാരന്റെ മോളെയാണ്, അത്ര ഡീപ്പായിട്ടുള്ള പ്രേമവും രണ്ടും പിന്മാറാത്തത് കൊണ്ടും നല്ല സുന്ദര ചെറുക്കൻ, അങ്ങനെ പറഞ്ഞാൽ പറഞ്ഞൊന്നും കുറച്ച് കാണിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അവസാനം കല്യാണം നടന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോ പയ്യന്റെ ഈ പർവ്വത്തിന്റെ അടുത്തൊരു സ്ഥാപനത്തിലാണ് ആ ജോലി നഷ്ടപ്പെട്ടു. വർഷങ്ങളായിട്ടുള്ളതാണ്, കോൺട്രാക്ട് ഇങ്ങനെ പുതുക്കി പുതുക്കി പോയതാണ്. കല്യാണം കഴിഞ്ഞപ്പോ ജോലി നഷ്ടപ്പെട്ടു. പക്ഷെ ഈ സഹോദരനും അപ്പനും അമ്മയും കൂടി പ്രാർത്ഥിക്കാൻ വന്നു. വചനം കേട്ട് പ്രാർത്ഥിച്ചപ്പോ അവരുടെ ബന്ധത്തിൽപ്പെട്ട, അപ്പൊ എന്ത് ചെയ്യണം, പെട്രോൾ പമ്പിൽ പണിക്ക് വിളിക്കുന്നുണ്ട്, നോട്ടക്കാരനാണ്. വെച്ചാൽ താനതാണോ പഠിച്ചത്, ആ ഇന്നതാ പഠിച്ചത്. അപ്പൊ I T I ട്രേഡൊക്കെ ഉള്ള ചെറുക്കനാണ്. അപ്പോ എന്ത് ജോലിക്കും പോകാൻ തയ്യാറാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, കുറച്ച് ദിവസം വന്ന് വചനം കേൾക്ക്, പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. വീട്ടിലൊന്ന് വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അവരുടെ വീട്ടിൽ ഞങ്ങൾ പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കർത്താവ് തന്ന മെസ്സേജൊക്കെ കൊടുത്തു. പിന്നെ സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? അവരുടെ ഒരു ബന്ധു നടത്തിയിരുന്ന ഒരു കമ്പനി അവർക്ക് കാനഡയിലോട്ട് പോകുന്നത് കൊണ്ട് ആ സ്ഥാപനം അതിന്റെ മെഷീനും പണിക്കാരും പണിയും ഓർഡറും എല്ലാം കൂടി ഇവന് കൊടുത്തിട്ട് പോയി. Praise the Lord. എല്ലാം കൂടി ചുരുങ്ങിയ ചെലവിൽ സ്വന്തവും ബന്ധവും ആയതുകൊണ്ട് വേണ്ടപ്പെട്ടവർക്ക് പുറത്തോട്ട് പോകണ്ട, അതിന്റെ വർക്കും ഓർഡറും മെഷീനും പണിയും പണിക്കാരും എല്ലാം കൂടെ ഇവന് കിട്ടി. ഹല്ലേലൂയ. ദൈവം ഏതെല്ലാം വഴി കൂടെയാണ് പ്രവർത്തിക്കുന്നത്, കടന്നു വരുന്നതെന്ന് ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഹല്ലേലൂയ. പക്ഷെ കമ്പനി കിട്ടിയിട്ട് പിന്നെ ജന്മം ചെയ്ത ഒരെണ്ണത്തിനെ പോലും പ്രാർത്ഥന കേട്ടിട്ടില്ല കേട്ടോ. ഹല്ലേലൂയ. ഓർഡർ പറയുമ്പോ വിളിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു, ബ്രദറെ പ്രാർത്ഥിക്കണോട്ടോ, ജോലിക്കാരെ പറഞ്ഞു വിട്ടാ അല്ലെങ്കിൽ ലീവ് കൊടുത്താ ലേ ഓഫ് കൊടുത്താ പിന്നെ അവര് വേറെ സ്ഥലത്ത് പോയാൽ കിട്ടൂല, ഇതില് പ്രാക്ടീസ് ഉള്ളവരാണ് പ്രാർത്ഥിക്കും. ഞാൻ പറഞ്ഞു വന്ന് വചനം കേൾക്കും, പിന്നെ കമ്പനിയുടെ പുറകെയാണ്. ഹല്ലേലൂയ. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഇതാണ്, ദൈവത്തെക്കാൾ അധികം സ്ഥാനം മറ്റു കാര്യങ്ങൾക്ക് കൊടുക്കും. എന്തിനു കൊടുക്കുന്നുവോ അതുമൂലം നമ്മൾ പരീക്ഷിക്കപ്പെടും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം, ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ദാനിയേലോ സിംഹക്കുഴിയിൽ ആരാധിച്ചപ്പോൾ, അപ്പസ്തോലർ ജയിലുകളിൽ ആരാധിച്ചപ്പോൾ, ദൈവജനം രക്തം ചിന്തി ആരാധിച്ചപ്പോൾ, കഷ്ടതയിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ദാനിയേൽ ആണ് ദാനിയേലോ പിച്ച് കൂടിപ്പോയാ അല്ലെങ്കിൽ ഉറക്കപ്പിച്ചാണ്. ദാനിയേലോ സിംഹക്കുഴിയിൽ ആരാധിച്ച പോൽ, തൊണ്ടൊക്കെ തറയട്ടെ, അപ്പസ്തോലർ ജയിലുകളിൽ ആരാധിച്ച പോൽ, ദൈവജനം രക്തം ചിന്തി ആരാധിച്ചപ്പോൾ കഷ്ടതയിൽ ഞങ്ങളങ്ങേ. നമുക്കൊക്കെ വല്ലതും അനുഭവിക്കേണ്ടി വരുന്നുണ്ടോ? ഇതാ എ സിയിൽ വന്ന് എ സി ഒന്ന് ഓഫ് ചെയ്യുന്നു പറയും അല്ലെ? പ്രൈസലോ. എല്ലാ സൗകര്യങ്ങളോടും കൂടെ നല്ലോണം കസേരയിലൊക്കെ ഇരുന്ന് ആ അപ്പോസ്തലന്മാരുടെയും നമ്മുടെ വിശുദ്ധാത്മാക്കളുടെയൊക്കെ ജീവിത കഥകളൊക്കെ വായിക്കുമ്പോ നമുക്ക് കഷ്ടം തോന്നും. അവരൊക്കെ ഇതുപോലത്തെ വെട്ടം വെളിച്ചം ഇല്ല, ഫോണില്ല, എ സി ഇല്ല, ഗുഹകളിലും മലയിടുക്കുകളിലും അല്ലെങ്കിൽ ശത്രുഭയത്തിലും നിന്നു. പക്ഷെ അവര് ദൈവത്തെ ആരാധിച്ചു. ജയിലിൽ കിടന്ന് ദൈവത്തെ ആരാധിച്ചു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ ഇതാണ്: ആധുനിക രക്തസാക്ഷിത്വം ഇന്ന് ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നതാണ്. അകാരണമായി പീഡിപ്പിക്കപ്പെടും, അനാവശ്യമായ ചെയ്യാത്ത കാര്യം ചെയ്തെന്ന് പറയും, പറഞ്ഞ കാര്യം പറഞ്ഞില്ലെന്ന് പറയും. നമ്മുടെ നമ്മളിൽ തന്നെ, നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ നമുക്ക് പലതരത്തിലുള്ള രക്തസാക്ഷിത്വങ്ങൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കഴിഞ്ഞ ദിവസം അമ്മ വിളിച്ച് പറഞ്ഞ കാര്യം ഇതാണ്, എല്ലാം സേഫായെന്നും പറഞ്ഞിരിക്കുമ്പോഴാണ്, ഭർത്താവ് പണ്ടേ മരിച്ചു പോയതാണ്, നമുക്ക് ഫ്ലാറ്റൊക്കെ ഉണ്ട്. അപ്പോ മക്കള് രണ്ട് പെൺമക്കളാണ്, രണ്ടിനെ കല്യാണം കഴിച്ചു വിട്ടു. അവരെല്ലാം ആൺമക്കളെക്കാൾ നന്നായിട്ട് നോക്കുന്ന മരുമക്കള്. ഹല്ലേലൂയ. അങ്ങനെ എല്ലാം സേഫായിട്ട് പോയിരിക്കുമ്പോഴാണ് രണ്ട് പെൺമക്കളും അവരുടെ ഭർത്താവും മക്കളെല്ലാം വിദേശത്താണ്. അമ്മ ഇവിടെ കുറെ കൂടെ സേഫായിട്ട് അവരെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്ന് അയാളെ മകള് എന്തോ പറ്റി ആശുപത്രി കൊണ്ടുപോയി മരിച്ചുപോയി. ഇപ്പൊ എന്നോട് പറഞ്ഞു, ബ്രദറെ ഒന്ന് കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഇത് ദൈവഹിതമാണോ? അല്ലേ? ദൈവഹിതമാണോ? അല്ലെങ്കിൽ ഇത് ദൈവം അറിഞ്ഞിട്ടാണോ? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുന്നു? ഞാൻ അല്പസമയം ഫോണിൽ കൂടെ സംസാരിച്ചു. ദൈവം അറിയാതെ ഒരു മുടിനാരുടെ പോലും നമ്മുടെ ആരുടെയും തലേന്ന് കൊഴിഞ്ഞു പോകുന്നില്ല. ഇവിടെ നമ്മൾ ആരും സേഫാക്കാൻ നോക്കിയാൽ ഒന്നും ഒന്നും ആകാൻ പോകുന്നില്ല. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അപ്പോ ഇവിടെ ഒന്നും വിശുദ്ധ അഗസ്റ്റിന്റെ വാക്കുകളാണ്, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, അങ്ങയിലായി തീരുവോളം എന്റെ ഹൃദയം അസ്വസ്ഥമാണ്. ഇവിടെ ഇതിന് പകരം, ദൈവത്തിന് പകരം എന്തെല്ലാം വെച്ചാലും നമ്മുടെ അസ്വസ്ഥതയൊന്നും മാറാൻ പോകുന്നില്ല. കാറ് മേടിക്കുമ്പോ ഭയങ്കര സന്തോഷം, പക്ഷെ എത്ര നാളത്തേക്ക് ഉണ്ടാവും ആ സന്തോഷം? എത്ര നാളത്തേക്ക് ഉണ്ടാവും സന്തോഷം? ആ നേരത്തെ ഞങ്ങൾക്ക് അംബാസഡർ ആയിരുന്നു, അത് കഴിഞ്ഞ് ഒമിനി ആയിരുന്നു, അത് കഴിഞ്ഞ് എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു, പിന്നെ സാൻഡ്രോ ആയിരുന്നു, ഇപ്പൊ ബൊലേറോ ജീപ്പായി. അപ്പൊ ബൊലേറോ ആയപ്പോഴത്തേക്കും പ്ലെയിനിലിരിക്കണ പോലെ, സാൻഡ്രോയിൽ ഇരുന്നപ്പോ ഹെലികോപ്റ്ററിൽ ഇരിക്കുന്ന പോലെ. പക്ഷേ ഒരു മാസം കഴിയുമ്പോ, ഒരാഴ്ച കഴിയുമ്പോ ആ പൊങ്ങച്ചും ആ സുഖമൊക്കെ പോകും. പ്രൈസലോ. ഒന്ന് ഓടിച്ചാലും ഓടിച്ചില്ലെങ്കിലും പോക്കറ്റ് നിറച്ച് കാശ് വേണം. കാരണം എന്താ? ബാറ്ററി, ടയറ്, ഇൻഷുറൻസ്, അത് ഇത് ഓയിൽ ചേഞ്ച് ഒക്കെ ആയിട്ട് ഓടിച്ചാലും ഓടിച്ചില്ല. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, ബ്രദറെ കാറ് കൊടുത്ത് വല്ല ആവശ്യമുള്ളപ്പോഴേക്കും ഊബർ ഉണ്ടല്ലോ, എപ്പോ വിളിച്ചാലും കിട്ടും, അല്ലെങ്കിൽ ഓട്ടോക്കാരന്റെ നമ്പർ മേടിച്ചു വെച്ചിട്ടുണ്ട്, ഇവിടെ ഇട്ടിട്ട് വെറുതെ ചെലവിന് കൊടുത്തോണ്ടിരിക്കണേ. ഇപ്പൊ പണ്ടത്തെ പോലത്തെ വരുമാനമൊന്നും ഇല്ല. അപ്പൊ കാറ് മേടിച്ചപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു, പക്ഷെ പിന്നെ പിന്നെ ചെലവ് വരാൻ തുടങ്ങിയപ്പോ ആ സന്തോഷമൊക്കെ പോയി. ഇനി ഞങ്ങൾക്കാണെങ്കിൽ ഓടിക്കാൻ വയ്യ, ഓടിക്കാൻ വേണ്ടി ഒരു ഡ്രൈവറിനെ ആരെങ്കിലും വിളിക്കും, ചിലപ്പോ നല്ലതായിരിക്കും, ചിലപ്പോ പറ്റാത്ത. അതിലും ഭേദം ഒരു ടാക്സി വിളിച്ച് അല്ലെങ്കിൽ ഒരു ഊബർ വിളിച്ച് പോയാൽ പോരെ, അതിന്റെ പകുതി കാശ് പോലും ആകുന്നില്ല. ഹാലേലുയ്യ. അത് മോശമാണെന്നല്ല പറയുന്നത്. ഇപ്പൊ ഈ അടുത്ത് നമ്മുടെ കൂട്ടായ്മയിൽ വരുന്ന ഒത്തിരി പലർക്കും ദൈവം ഒരു അനുഗ്രഹം. ഇപ്പൊ സംഘച്ചമ്പ്രദറിന് പഴയ വണ്ടി മാറ്റി വേറൊരു വണ്ടി മേടിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം സംഘച്ചമ്പ്രദർ ഓടിക്ക് ഓടിക്കുന്നു പറഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാം കൂടെ കയറി ഓടിച്ച് കറങ്ങി വന്നു. കർത്താവ് പുതിയ നല്ലൊരു വാഹനം തന്ന് അവരെല്ലാരും കൂടി വേളാങ്കണ്ണി പോയി വന്നു. നമ്മുടെ സുജാ ചേച്ചി എന്താ ഇങ്ങനെ ഇരിക്കണ? സുജാ ചേച്ചിയും ഒരു പുത്തൻ കാറ് കാറുണ്ടെന്നാ. പ്രൈസലോ. സുജാ ചേച്ചിക്കും കാറ് കർത്താവ് ഒരു അടിപൊളി കാറ് കൊടുത്തു. ഹാലേലുയ്യ. അക്ഷയ സിനി സഹോദരി മിനിഞ്ഞാന്ന് വിളിച്ചിട്ട് പറഞ്ഞ്, ബ്രദറെ പഴയ കാറ് മാറ്റി വേറൊരു വാഗണാറ്, അപ്പൊ നാളെ എടുക്കണേന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ദൈവം ഇങ്ങനെ ഒത്തിരി അനുഗ്രഹം. ബിനോ ബാബു ബിനോ ബാബു പറഞ്ഞ് കുറെ വർഷമായി ആ ബൈക്കും കൊണ്ട് നടക്കണത് എന്ന് പറഞ്ഞു. അത് മാറ്റി ഇപ്പൊ ഇലക്ട്രിക് സ്കൂട്ടർ ആക്കി, അതുകൊണ്ട് കയ്യിൽ നിന്ന് പൈസ ഒന്നും പോകുന്നില്ലെന്നും പറഞ്ഞ് സന്തോഷത്തോടെ ഓടിക്ക് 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 ഓടിച്ചു നോക്ക് എന്നും പറഞ്ഞിട്ട് ഓടിപ്പിച്ചത് ഓർക്കണേ. ഹാലേലുയ. അപ്പൊ ഇങ്ങനെ ഒത്തിരി സമൃദ്ധി അനുഗ്രഹം ദൈവം തന്നെ ഉണ്ട്. തമ്പുരാൻ തന്നാ മേടിച്ചോ. രണ്ട് കൊരിന്ത്യർ ഒമ്പത് എട്ട് വചനം സ്തുതിച്ച് ഹാലേലുയ. കാരണം ഒരു വാഹനമില്ലാത്തവർക്ക് വേണ്ടി, ഒരു ബസ് കാശ് പോലും എടുക്കാനില്ലാത്തവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ. വാഹന വാഹനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവര് യേശുവേ നന്ദി, സ്തുതി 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 സ്തുതി.